നല്ല അടാറ് കിടിലം പ്രമോ. ലാലേട്ടനും കട്ടക്കലിപ്പിൽ, മത്സരാർത്ഥികളും കട്ടക്കലിപ്പിൽ. സംഭവം ഇങ്ങനെയാണ്. പണപ്പെട്ടി ടാസ്കിൽ അഞ്ച് ലക്ഷം രൂപ എടുത്താണ് സായി പോയത്. വളരെ പെട്ടെന്ന് തന്നെ പെട്ടിയും എടുത്ത് സായി പോയതിനെക്കുറിച്ചാണ് ലാലേട്ടൻ പറയുന്നത്. കാരണം ഇരുപത് ലക്ഷത്തോളം രൂപ അടങ്ങുന്ന പെട്ടി പ്ലാൻ ചെയ്തിരുന്നു എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ആ സമയത്താണ് സായി അഞ്ച് ലക്ഷം രൂപ അഞ്ച് മിനിറ്റ് കൊണ്ട് എടുത്ത് പോയത്. അവിടെ ജാസ്മിൻ പറയുന്നുണ്ട്, സായി ഒരു ഷോ കാണിച്ച പോലെ മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ ലാലേട്ട. ജിന്റോ പറയുന്നുണ്ട് അവിടെ സായി കാണിച്ചത് അതിന് സായിക്ക് അത്ര പൈസയുടെ ആവശ്യം പോലും ഇല്ലായിരുന്നു, പിന്നെ സായി അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതേപോലെ തന്നെ അഭിഷേകും സിജോയും ഋഷിയും ഒക്കെ പറയുന്നുണ്ട്, സായി എടുക്കുമെന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷേ ഇത്ര പെട്ടെന്ന് എടുത്തു പോയപ്പോൾ ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളത്. ലാലേട്ടൻ പറയുന്നുണ്ട് അവിടെ ഇരുപത് ലക്ഷത്തോളം ഉണ്ടായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്ത പൈസ, അഞ്ച് ലക്ഷം എടുത്ത് പോയത് വലിയൊരു നഷ്ടം തന്നെയാണ്. അത് ബിഗ് ബോസിനും നഷ്ടം തന്നെയാണ്, പ്രേക്ഷകർക്കും നഷ്ടം തന്നെയാണ്. കാരണം പണപ്പെട്ടി ടാസ്ക് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. അത് ആരെടുക്കും എപ്പോൾ എടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ പ്രേക്ഷകർ നിൽക്കും, എത്ര പൈസ വരെ പോകുന്നുള്ളൊരു പ്രതീക്ഷയിൽ പ്രേക്ഷകർ നിൽക്കും. ഇതിനെല്ലാം വെട്ടിച്ചുകൊണ്ടാണ് സായി പെട്ടെന്ന് തന്നെ ഒരു ആപ്പിൾ കടിച്ച് വന്ന് അഞ്ച് ലക്ഷം രൂപ അടങ്ങിയ പെട്ടി പെട്ടെന്ന് എടുത്ത് പോയത്. ഒരു പക്ഷേ സായി വിചാരിച്ചിട്ടുണ്ടാവും മറ്റാരെങ്കിലും ഈ അഞ്ച് ലക്ഷം അടങ്ങുന്ന പെട്ടി എടുത്ത് പോകുമോ, അതുകൊണ്ട് ഞാനങ്ങ് എടുത്തേക്കാം, കൂടുതൽ പൈസ വരുമോ എന്നുള്ളതൊന്നും ചിലപ്പോൾ ആ സമയത്ത് സായി ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ബിഗ് ബോസിനെ ഇത്രയും വിലയിരുത്തുന്ന സായി അതും കൂടെ ചിന്തിക്കേണ്ടതായിരുന്നു. കാരണം അഞ്ച് ലക്ഷമാണ് കിട്ടിയത്, ഇരുപത് ലക്ഷം വരെ അവിടെ ഉണ്ടാകുമായിരുന്നു. കഴിച്ച് പതിനഞ്ച് ലക്ഷത്തോളം നഷ്ടമാണ് അവിടെ പറ്റിയത്. അത് ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്കും ബിഗ് ബോസിലെ മത്സരാർത്ഥികളൊക്കെ തന്നെ ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാന്നുള്ളൊരു ഗെയിമിനെയാണ് സായി അവിടെ അഞ്ച് ലക്ഷം എടുത്ത് അഞ്ച് മിനിറ്റ് കൊണ്ട് പുറത്തായത്. ആ ഒരു കട്ടക്കലിപ്പിലാണ് ലാലേട്ടൻ. ഇന്നത്തെ പ്രമോയിലും ലാലേട്ടൻ ആദ്യം ഉന്നയിക്കുന്ന വിഷയം ഇത് തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.